നമുക്ക് ഈ എപ്പിസോഡ് ഇന്നിപ്പോ നമ്മുടെ ഈ ഉത്സവം, ഇന്നത്തെ ഈ ഉത്സവം, ഇന്ന് നമ്മുടെ ഗിന്നസ് സ്പെഷ്യൽ, നമ്മുടെ പുറകിൽ പ്രവർത്തിച്ച ഒരുപാട് പേർക്ക് അവരുടെ സ്പെഷ്യൽ പെർഫോമൻസുമായിട്ടുള്ള ഈ ഒരു എപ്പിസോഡ് ഇന്നിപ്പോ ഇവിടെ അവസാനിക്കാൻ പോവാണ്. ആ കൊടിയിറക്കത്തിന് മുമ്പ് തീർച്ചയായും ഈ പറഞ്ഞതുപോലെ 1525 ആൾക്കാർക്കും നേതൃത്വം നൽകിയ ആ രണ്ട് പേരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ groomers Satheesh and Shibu Konchira on stage. Guinness World റെക്കോർഡ്സിൽ കോമഡി ഉത്സവത്തിന്റെ പേര് തങ്കലിപികളിൽ ആലേഖനം ചെയ്യാൻ ആത്മാർത്ഥതയും കഠിനാധ്വാനവുമായി ഒപ്പം നിന്ന സ്നേഹ മനസ്സിന് കോമഡി ഉത്സവത്തിന്റെ ആദരവ്. ഇത് എഴുതിയ ആളിന് തന്നെ ഇത് കൊടുക്കുന്നു, ഷിബു കൊഞ്ചിറ. ചേട്ടാ, സതീഷ് കുമാർ. നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇവര് രണ്ടുപേരും എന്ന് പറയുന്നത് അറിയാം. അതിനകത്ത് ഷിബുവും സതീഷും ശരിക്കും പറഞ്ഞാൽ ഇത് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ ലിറ്ററലി കാണേണ്ടതാണ്. അതിൻ്റെ വീഡിയോ ഓൾറെഡി എനിക്ക് തോന്നുന്നു നമ്മുടെ ഫേസ്ബുക്കിൽ കിടപ്പുണ്ട്, ഒന്ന് കാണേണ്ടതാണ്. രണ്ടുപേരും ശരിക്കും കണ്ണ് നിറഞ്ഞാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. അവരുടെ രണ്ടുപേരും അത്രയും നേരം ചെയ്ത കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇത് കിട്ടി എന്നുള്ളതിൻ്റെ ആശ്വാസത്തിൽ കണ്ണ് നിറഞ്ഞാണ് ഇറങ്ങുന്നത്. രണ്ടുപേർക്കും ശബ്ദം ഉണ്ടായിരുന്നില്ല. അത്രയും കണ്ട് മെനക്കെട്ട് അതിനുവേണ്ടി അത്രയും അധികം കഠിനാധ്വാനം ചെയ്ത് എടുത്തതാണ്. അത് ഇതല്ല, ആ ബാക്കിൽ കാണുന്ന ഗിന്നസ് എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു നേട്ടം, ലോകോത്തര നേട്ടം നേടിത്തന്നത് നമ്മൾ കോമഡി ഉത്സവം ക്രൂ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ സമ്മാനം.
അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട്, ഈ ഗിന്നസ് നേടിയ സമയത്ത് എനിക്ക് രണ്ടു പ്രാവശ്യം ഈ കണ്ണ് ഇരുട്ട് കയറിയിട്ടുള്ളൂ.
ആ ആ
ഒന്ന് മമ്മൂക്ക അടുത്ത് കണ്ടപ്പം ആദ്യമായിട്ട് ഇരുട്ട് കയറി തൊട്ടടുത്ത്.
ആ തൊട്ടടുത്തായിരുന്നു.
രണ്ടാമത് ഗിന്നസ് വാങ്ങിച്ച് മിഥിലായിട്ടൻ ഇതിങ്ങനെ നിങ്ങൾ ചാടിയില്ലേ, ചാടിയിട്ട് എൻ്റെ അടുത്ത് ഞാൻ ആ തൊട്ടടുത്ത് ഇപ്പോൾ എൻ്റെ അടുത്ത് കയറി വാടാ, എനിക്ക് ഇരുട്ടായിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന്.
ആ
ആദ്യമായിട്ട് അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. ഇത് തുടങ്ങിയ സമയത്ത് ഒരു മഴയത്താണ് കോമഡി ഉത്സവത്തിൻ്റെ ആലോചന മിഥിലാന്റെ അടുത്ത് ശ്രീകണ്ഠ സാറോ അനിൽ സാറൊക്കെ പറഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് എൻ്റെ അടുത്താണെന്ന് തോന്നുന്നു മിഥിലാട്ടൻ പറയുന്നത്. എൻ്റെ അടുത്ത് സീരിയസ് ആയിട്ട് എൻ്റെ അടുത്താണ് ഒരു ഫ്ലവേഴ്സിൻ്റെ പടിക്കെട്ടിൽ നിന്നുകൊണ്ട് ചോദിക്കുന്നത്, ഒരു ഉത്സവം മോഡൽ ഒരു പ്രോഗ്രാം നമുക്ക് ചെയ്യണം, നീ കൂടെ നിൽക്കുമെന്ന് ചോദിച്ചു. അന്ന് തൊട്ട് ഇന്ന് വരെ ഇവിടെ കൂടെ ഉണ്ടായിരുന്നു ഗിന്നസ്. Thank you.
അല്ല, ഇതിനകത്ത് എടുത്തു പറയേണ്ട മറ്റേ കാര്യം, മുന്നിൽ നിന്ന് നയിക്കാൻ ഞങ്ങൾക്കൊരാളുണ്ടായിരുന്നു, അത് മിഥിലാജായിരുന്നു. വർഷങ്ങളായുള്ള പരിചയം, നാട്ടുകാർ, അതിലേറെ അടുപ്പമുള്ള സുഹൃത്തുക്കൾ, അതുകൊണ്ട് എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയാനുള്ള ഒരു മനസ്സ്.
എല്ലാവരും അറിയേണ്ട കാര്യം, കോമഡി ഉത്സവം സംബന്ധിച്ച് നമ്മളൊരു ആരെന്ത് കാര്യം പറഞ്ഞാലും ഒരു നോ പറയില്ല പെട്ടെന്ന്. അതിൻ്റെ എല്ലാ കാര്യം ചിന്തിച്ചിട്ടേ പുള്ളി അത് പറയുള്ളൂ. ഓക്കെ, എല്ലാത്തിനും ഒരു നോ പറയില്ല. ഇപ്പം ഇന്നൊരു ആർട്ടിസ്റ്റ് വന്നിട്ട് അത് വേണോ, അല്ലെങ്കിൽ അവരെ ഉൾപ്പെടുത്തണോ, അല്ല നല്ലതാണ്, ഒരു നോ പെട്ടെന്നില്ല. നന്നായിട്ട് ചിന്തിച്ച് കൃത്യമായിട്ടായിരിക്കും അതിവിടെ വരുന്നത്. കോമഡി ഉത്സവത്തിൻ്റെ ഡയറക്ടർ എന്ന രീതിയിൽ എല്ലാ ഗ്രൂമിങ് അറ്റൻഡ് ചെയ്ത് ഇരുന്ന് കാണുന്ന ഒരേ ഒരു പ്രൊഡ്യൂസർ മിഥിലാജ് മാത്രമേ.
വളരെ സീരിയസ് ആയിട്ട് പറയുന്നത്, അങ്ങനെ ഒരാളും കാണില്ല. നിങ്ങൾ ഏത് ചാനലിൽ പോയാലും അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിൻ്റെ പിന്നണി പോയാലും ഒരാളിരുന്ന് മൊത്തം ഇരുന്ന് കാണില്ല.
അതുകൊണ്ടാണല്ലോ ഇന്ന് കോമഡി ഉത്സവം ഗിന്നസ് കോമഡി ഉത്സവമായിട്ട് നിൽക്കുന്നത്. യാതൊരു സംശയമില്ല. അതൊരാളുടെ വിഷനാണ്, ഒരാളുടെ നേതൃത്വമാണ്, ആ ലീഡർഷിപ്പിലാണ് പോകുന്നത്. അപ്പോ കോമഡി ഉത്സവം ക്രൂ നൽകുന്ന സമ്മാനം നൽകാനായി തീർച്ചയായും മിഥിലാജ് തന്നെ ആ സമ്മാനം കൊണ്ട് കൊടുക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
മിഥിലാജ് തന്നെ ആ സമ്മാനം തരണം.
ശരിക്കും ഞാൻ കഴിഞ്ഞ ദിവസം ഇവരുടെ അടുത്ത് പറഞ്ഞു, ഇവരുടെ എല്ലാവരുടെയും രക്തമാണ് ആ ഗിന്നസ്. അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ലീഡർഷിപ്പ് എടുത്തു എന്നുള്ളത് സത്യമാണ്, പക്ഷേ അത് എക്സിക്യൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. വേറെ ഒന്നും മോഹിച്ചിട്ടല്ല ഇത്രയും ആൾക്കാർ ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യും. അവരുടെ ബ്ലഡിലാണ് കോമഡി ഉത്സവം.
100%, 100%.
അപ്പോൾ അതിന് വാക്കുകൾ കൊണ്ടുള്ള നന്ദിയല്ല, എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത് ഈ പ്രോഗ്രാമിലൂടെയുള്ള ഈ ആദരവാണ്. എല്ലാവർക്കും നന്ദി.
അപ്പോ ഇനിയൊന്നും പറയാനില്ല. അടുത്ത ഗിന്നസ് കോമഡി ഉത്സവത്തിൽ കാണും വരെ take care and bye everybody.